ആദ്യം ശ്രീ Major Ravi, പാകിസ്ഥാനിൽ നിന്ന് ഇന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്താവന എന്ന് പറയുന്നത് 36 മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിൽ നിന്ന് സൈനിക നീക്കം ഉണ്ടാകും എന്ന് പാകിസ്ഥാന്റെ വാർത്താവിനിമയ മന്ത്രി തന്നെ സമ്മതിച്ചതാണ്. ഭയപ്പാടിലായിട്ടുണ്ടോ പാകിസ്ഥാൻ? ഇങ്ങനെ ഒരു തീരുമാനം ഇതുവരെ ഇന്ത്യ എടുക്കുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാൻ ഇക്കാര്യം സമ്മതിച്ചിരിക്കുകയാണല്ലോ.
At least I am very happy that അവരുടെ ഇന്റലിജൻസ് കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ടെന്നുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾക്ക് ഇത്രയും പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ അവരുടെ ഇന്റലിജൻസ് കുറച്ച് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അതർവൈസ് ഇതുപോലുള്ള അനുമാനങ്ങൾക്കൊന്നും അവർ ജനറലി ഇതെന്താണെന്ന് വെച്ചാൽ ഒരു ഭയപ്പാടിന്റെ റിഫ്ലക്ഷനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് പറഞ്ഞ സമയത്ത് തന്നെ മഞ്ജുഷ അവരപ്പുറത്തുനിന്ന് വേറൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ we have moved all the long range artillery weapons close to Amritsar, so if this thing happens will destroy Amritsar town എന്നുള്ളത്. അപ്പൊ അതിനകത്ത് again they're all playing this religious sentiments. എന്താ ഈ അമൃത്സർ മാത്രം തകർക്കും എന്ന് പറയുന്നത്? അപ്പൊ എന്ന് വെച്ചാൽ അവിടെയുള്ള ഗോൾഡൻ ടെമ്പിള് ഇങ്ങനെയുള്ള റിലീജിയസ് ആയിട്ടുള്ള സ്ഥലങ്ങളും അത് സർദാർമാരുടെ സ്ഥലമായതുകൊണ്ട് ഇവർ ആ ഒരു അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഏകദേശം they are anticipating the Khalistani forces, which is again an anti national forces, they will be intruding and they will be supporting them എന്നൊക്കെയുള്ള ഒരു വിചാരങ്ങളൊക്കെയാണിത്. അല്ലെങ്കിൽ ഇപ്പം അവരൊരു ആർട്ടിലറി ഗണ്ണ് ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ artillery has already got the list of complete places along the borders. നമ്മുടെ കയ്യിലിരിക്കുന്ന രജിസ്റ്റേർഡ് ആയിട്ടുള്ള ടാർഗറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറും അതിന്റെ ഗ്രിഡ് റെഫറൻസും ഡിഗ്രിയും ഇതെല്ലാം കൂടെ അങ്ങ് ഗണ്ണിലോട്ടങ്ങ് കയറ്റാൻ it takes about 30 to 40 seconds with professional gunners. അതങ്ങ് കയറ്റി കഴിഞ്ഞാൽ ഇത് വെടിവെച്ചിട്ട് ഈ ടൈം ഓഫ് ഫ്ലൈറ്റും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു 40 സെക്കൻഡിന്റെ ഉള്ളിൽ മാക്സിമം 40 സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു 30 kilometres, 35 kilometres, 40 kilometres, depending upon the altitude. ഇത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള കിട്ടാനുള്ളത് അവിടെ കിട്ടിയിരിക്കും. അപ്പൊ ഇതിന്റെ എല്ലാം കൂടിയിട്ടുള്ള ഒരു റിപ്രക്കേഷൻ ആണ് അവർ ഈ പറയുന്നത്. ഇതെന്തിനാ പറയുന്നത്? ലോകരാഷ്ട്രങ്ങളോട് പറയുകയാണ്, India is trying to attack us, so please save us. കരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. ഇത് മാത്രമാണ് നമുക്കിപ്പോ അവരെ കുറിച്ച് പറയാൻ സാധിക്കുള്ളൂ.
ഒരു കാര്യം കൂടി, മറ്റൊരു പ്രസ്താവന കൂടി ഇന്ന് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
അല്ലെങ്കിൽ
താങ്കൾ അറിഞ്ഞ കാര്യം തന്നെയാണ്. പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രിയും വിദേശമന്ത്രിയുമായ ഇഷാഖ് ദർ സെനറ്റിൽ നടത്തിയ ഒരു പ്രസ്താവനയാണ്. അതിൽ അദ്ദേഹം തന്നെ പറയുകയാണ്, UN-ൽ നിന്ന് ഒരു പ്രസ്താവന ഉണ്ടായല്ലോ pahalgam ആക്രമണത്തെ അപലപിച്ചുകൊണ്ട്, അതിൽ TRFന്റെ പേര് ഒഴിവാക്കിയത് തങ്ങൾ തന്നെയാണ് എന്ന്, അതിൽ സമ്മർദ്ദം ചെലുത്തിയത് തങ്ങളാണ് എന്ന് പാകിസ്ഥാൻ സമ്മതിക്കുകയാണ്. ഇഷാഖ് ദർ അവിടെ പറയുകയാണ്, ആ പ്രസ്താവനയെ പാകിസ്ഥാൻ അനുകൂലിക്കുകയില്ല എന്ന് പറഞ്ഞു. എങ്ങനെ TRFന്റെ പേര് അതിൽ ചേർത്താൽ അനുകൂലിക്കുകയില്ല എന്ന്? അത് റെസിസ്റ്റന്റ് ഫ്രണ്ട് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഒഴിവാക്കുവാൻ പാകിസ്ഥാൻ തന്നെ ശ്രമിച്ചു, അത് ഒഴിവാക്കി കിട്ടുകയും ചെയ്തു എന്നാണ് ഇന്ന് സമ്മതിച്ചത്. അപ്പോൾ ഇരട്ടത്താപ്പ് അവിടെ വ്യക്തമാണല്ലോ. ഒരു വശത്ത് കൊണ്ട് ഞങ്ങളല്ല ഭീകരത വളർത്തുന്നത്, ഞങ്ങളല്ല ഈ ഭീകരരെ അയക്കുന്നത് എന്ന് പറയുകയും അതോടൊപ്പം തന്നെ ഭീകര സംഘടനകളെ അവരെ UN-ന്റെ പ്രസ്താവനയിൽ ചേർക്കരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുക, ഇതല്ലേ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്?
ഒരു സംശയമില്ല. അതുപോലെ തന്നെ ഇപ്പൊ മഞ്ജുഷ പറഞ്ഞ ഈ ഒരു കാര്യത്തിൽ ഒന്നുകൂടെ ആഡ് ഓൺ ചെയ്യാം. ഇവരിപ്പം UNന്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാണ്, ഇനി എന്ത് തന്നെയായാലും ശരി, if India attacks us, your complete support should come to us എന്നുള്ളത്. UN ഒരിക്കലും അവർക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം അവരോട് പറഞ്ഞിട്ടുള്ളതാണ്, UN has already recognise ഇവരുടെ ഈ മിലിറ്റൻസി വളർത്തുന്നതായിട്ടുള്ള ഹാബിറ്റ് ഓൾറെഡി UN നല്ല പോലുള്ള ഒരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു സംഭവം വന്നത്. TRSന്റെയും ഈ ഇഷ്യൂസ് എല്ലാം വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പിന്നെ അത് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് UN നിന്ന് എടുത്തു കളയുക എന്നൊക്കെ പറയുന്നത് അത് ഓക്കെ, എന്നാലെങ്കിലും നിങ്ങൾ സമാനമായിട്ടിരിക്കുക. അപ്പോഴാണ് പാകിസ്ഥാൻ പറയുന്നത്, ഇല്ല, ഇന്ത്യക്കാർ ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണ്, ഇപ്പൊ now we need the support from the UN and the world, ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് സപ്പോർട്ട് വേണം. അപ്പൊ ഇത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വേണ്ടാത്ത പണിയൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇത് എന്തിനാണെന്നറിയാം മഞ്ജുഷി, ഈ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇത് ഇവരുടെ ഇത്രയും വലിയൊരു റിപ്രകഷൻ ഉണ്ടാവും എന്നുള്ളത് വിചാരിച്ചില്ല. കാരണം ടൂറിസ്റ്റുകളെ ആക്രമിച്ചു കഴിഞ്ഞാൽ, ഇന്നസെന്റ് ആയിട്ടുള്ള ആളുകളെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്നു എന്നുള്ളത്. കാരണം ഇതിനു മുന്നേ പുൽവാമയിൽ 40 പട്ടാളക്കാരെ കൊന്ന സമയത്ത് ആ പട്ടാളക്കാർ 40 പേര് അവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും അവിടെ 400 പേര് വേറെയും പോയിട്ട് അവിടെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഇവർ ആക്രമിച്ചിരിക്കുന്ന ആരെയാണ്? നിസ്സഹായരായിട്ടുള്ള ടൂറിസ്റ്റുകളെ. ഈ ടൂറിസ്റ്റുകളെ ആക്രമിച്ചു കഴിഞ്ഞാൽ പിന്നീട് ടൂറിസ്റ്റുകൾ അങ്ങോട്ട് പോകാൻ പേടിക്കും. അപ്പൊ അതാണ് ഇവരുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് വർഗീയതയും കൂടെ അങ്ങ് ഉണ്ടായി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മുകളങ്ങ് പൊയ്ക്കോളും എന്ന് വിചാരിച്ചു. പക്ഷെ അതിവിടെ ഏറ്റിട്ടില്ല. ഈ ഹിന്ദു മുസ്ലിം റിഫ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം അവർ കൊണ്ടുവന്ന് വിതയ്ക്കാൻ നോക്കിയത് ഇവിടെ നടന്നിട്ടില്ല. അത് that's a brilliant move by the central government or all the government, state ഗവൺമെന്റ്സിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യണം. Because nobody has spread that word. ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഇത് ഹിന്ദു മുസ്ലിം അല്ല, Pakistan came and attacked India, Indian citizens. പാവപ്പെട്ട നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളെ ഇവിടെ ആക്രമിച്ചിട്ടുണ്ട്. അതിൽ നിന്നും നമ്മുടെ മഹാരാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ കാണിക്കുന്ന ചില ഡയലോഗുകളെല്ലാം അതൊന്ന് കുറച്ച് സമയത്തിന് മാറ്റിവെച്ചുകൊണ്ട് ഇതൊന്ന് സെറ്റിൽ ആവുന്നവരൊക്കെങ്കിലും അവർക്ക് ഈ വിദ്വേഷം പരത്തുന്ന സംഭവങ്ങളൊന്ന് മാറ്റിവെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താതെ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, ഇനി എന്ത് വന്നാലും ശരി നമ്മൾ രാജ്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്തിരിക്കും. ഈ ഫൈറ്റ് ചെയ്യാന്ന് പറയുന്ന സമയത്ത് മഞ്ജുഷ്, ഇത് ഈ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നമ്മളെല്ലാം ഒറ്റക്കെട്ടായത് നമ്മൾ കണ്ടതാണ്. ഇത് അതിലും വലിയൊരു സംഭവമാണ് ഒരു യുദ്ധം നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് ലോകം മുഴുവൻ കാർഗിൽ വാറിന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ്. ഓരോരുത്തരും അവരാൽ കഴിയുന്ന സഹായം നമ്മൾ ബോർഡിലോട്ട് അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ വീരമൃത്യു മരിച്ചു വരുന്ന പട്ടാളക്കാർക്ക് അവരുടെ വീട്ടുകാർക്ക് നമ്മൾ കൊടുത്ത ആദരവ്, അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ള കർത്തവ്യങ്ങൾ, ഇതൊക്കെയാണ് രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിന്റെ ഇടയിൽ ഇപ്പോഴും എനിക്ക് കുറേശ്ശെ I am feeling a little bit of communal disparity. ചില പാർട്ടിക്കാർ BJP കുറ്റം പറയും, BJPക്കാർ ഇപ്പൊ കുറ്റം പറയാനുള്ള സമയമില്ല. കാരണം വെച്ചാൽ ഇവിടെ ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റ് is planning. അവസാനം ഇന്നലെ മോദിജി എന്താണ് പറഞ്ഞിരിക്കുന്നത്? Now everything is over, so plan is already done. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇനി മിലിറ്ററിക്കാർ
അതൊരു തുറന്ന യുദ്ധത്തിലേക്കുള്ള ഒരു സന്ദേശമായിട്ടാണോ താങ്കൾ കരുതുന്നത്? ഇപ്പോൾ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം, സമയവും സന്ദർഭവും തീരുമാനിക്കാൻ കൊടുത്തു എന്നാണല്ലോ ഇന്നലത്തെ ഉന്നതതല യോഗത്തിന് ശേഷം വാർത്തകൾ പുറത്തു വന്നത്. ഇത് ഒരു തുറന്ന യുദ്ധത്തിലേക്കുള്ള സന്ദേശം എന്ന് തന്നെയാണോ? ഇപ്പോൾ കാർഗിൽ യുദ്ധ സമയത്ത് ക്യാബിനറ്റിന്റെ ഒരു ഡിസിഷൻ വന്നിരുന്നു അന്ന്. ഇതിപ്പോൾ ഇന്നലത്തെ ആ ഒരു സന്ദേശം അത് തന്നെയാണോ ഉദ്ദേശിക്കുന്നത്? ഒരു തുറന്ന യുദ്ധത്തിലേക്ക് താങ്കൾ കരുതുന്നുണ്ടോ അങ്ങനെ?
അങ്ങനെ ഒരു തുറന്ന യുദ്ധം എന്നുള്ളതല്ല, ഇതിന് എവിടെയെല്ലാം ഇമ്പാക്ട് കൊടുക്കണം അവിടെയെല്ലാം കൊടുത്തേ പറ്റൂ എന്നുള്ളത്. അപ്പൊ ബേസിക്കലി എന്തായിരിക്കും? LOC, line of control എന്ന് പറയുന്ന unwritten undrawn line of control. അവിടെ ലൈനില്ല, ഒന്നുമില്ല. ഇത് കാർഗിലിന്റെ ഏകദേശം ഒരു രൂപം തന്നെയാണ് ഇപ്പൊ ഈ കാശ്മീർ വാലിയിലും അതുപോലെ തന്നെ Poonch Rajouri sector up to Pallanwala Akhnoor വരയ്ക്കും ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം LOC ആണ് കിടക്കുന്നത്. ഈ സ്ഥലങ്ങളിലെല്ലാം സൈന്യത്തിനോട് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇനി സൈന്യത്തിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് അവിടെ ബോർഡർ ഏരിയാസിലുള്ള എല്ലാ സിവിലിയൻസിനെയും സേഫ്റ്റി ആക്കുക. അവരെ ബൈ ചാൻസ് ബങ്കറുകളിലോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബങ്കറിൽ ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു കോൺഫ്ലിക്ട് എത്ര ദിവസം പോകും എന്നുള്ളത് പ്ലാനിങ് ഇല്ലെങ്കിലും അറ്റ്ലീസ്റ്റ് അതിനനുസരിച്ചുള്ള ഫുഡ്, മെഡിസിൻസ്, വെള്ളം ഇതെല്ലാം സ്റ്റോക്ക് ചെയ്തുകൊണ്ടായിരിക്കണം അവരെ അവിടെ സുരക്ഷിതമായി വെച്ചിട്ടേണ് നമുക്ക് ഓക്കെ now the അസ്ലി അസ്ലി എന്ന് പറഞ്ഞാൽ ഓക്കെ ഒറിജിനൽ ഗൺ ഫയർ എന്ന് പറഞ്ഞ് തുടങ്ങണമെങ്കിൽ ഇതെല്ലാം പട്ടാളം നോക്കണം. അത് സെൻട്രൽ ഗവൺമെന്റ് വന്നിട്ട് അവിടെ നോക്കാൻ പറ്റില്ല. കാരണം ഈ ഏരിയ മുഴുവൻ കവേർഡ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യുന്ന പട്ടാളക്കാരാണ്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഓൾറെഡി പറഞ്ഞ് now it is in your hand, I have given the decision, the planning is done. So that planning is of course it's a secret planning. അതെന്താണെന്നുള്ളത് നമ്മളിപ്പം ഒരു TV ചർച്ചയിൽ നിന്ന് പറയാൻ പറ്റുന്നൊരു സംഭവമല്ല. ഞാൻ അറിഞ്ഞാലും അത് we are not suppose to discuss everything. എവിടെ അടി വരും, എങ്ങനെ അടി വരും എന്നുള്ളത് പാകിസ്ഥാൻ ഇപ്പം വ്യാകുലരാണ്. അതുകൊണ്ടാണ് അവർ പോടുന്നത്, UN-ലോട്ട് പോകുന്നു.
പക്ഷേ പാകിസ്ഥാൻ LOCയിൽ തുടർച്ചയായ വെടിവെപ്പുകൾ നടത്തുന്നുണ്ട്, അങ്ങനെയും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
LOCയിലത്തെ വെടിവെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വെടിവെപ്പിനെ നമ്മൾ അത്ര വലിയ കാര്യമാക്കേണ്ട ആവശ്യമില്ല. They are not doing the shellings. Shellings എന്ന് പറഞ്ഞാൽ RT ഷെല്ലിങ്ങോ അല്ലെങ്കിൽ അവർ വെടിവെപ്പ് ഇങ്ങനെ നടക്കും, 10 റൗണ്ട് ഫയർ ചെയ്തു, ഇതെല്ലാം ഉണ്ടായിരിക്കും. പണ്ട് ഷെല്ലിംഗ് അടക്കം നടക്കുമ്പോഴും it was not effective shelling. അത് വല്ല മോട്ടറിന്റെ ഒക്കെ ഷെല്ലിംഗ് വരുമായിരിക്കും. പക്ഷേ the moment they start the artillery firing, that is the time Pakistan is going to buy it. If they do that mistake, അതിനകത്ത് ഇവിടെ എന്തെങ്കിലും ഡ്രാസ്റ്റിക് ആയിട്ട് ഡാമേജുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വിചാരിച്ചിടത്തൊന്നും കയ്യിലൊന്നും നിൽക്കില്ല. പിന്നീടുള്ള തിരിച്ചടി വളരെ ഭീകരമായിരിക്കും. ആ ഒരു ഭീകരതയിലോട്ട് പോരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അവർക്ക് കൊടുക്കാനുള്ളത് നമ്മൾ കൊടുക്കണം, അത് കൊടുത്തിരിക്കും. അത് POK എവിടെയാണെങ്കിലും, ഇവരുടെ ക്യാമ്പുകളാണെങ്കിലും ശരി, ഇവരുടെ മിലിറ്ററി പോസ്റ്റുകൾ, LOCയിലുള്ള പോസ്റ്റുകളാണെങ്കിലും ശരി, ഇതിനെല്ലാം കൊടുക്കേണ്ട ഡാമേജ് നമ്മൾ കൊടുത്തിരിക്കും എന്നുള്ളത് നല്ല ഉറപ്പുണ്ട്. അതിന്റെ പ്ലാനിങ് നടക്കും. പക്ഷേ if they do any mistakes, if they do any foolish movement, that will be a disastrous In fact that be real disaster stage for the Pakistan. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിൽക്കുക. കാരണം പട്ടാളത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അവരിതെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്കറിയാം എവിടെ അടിക്കണം, എങ്ങനെ അടിക്കണം എന്നുള്ളത്. So let's all wait, let's not discuss that secret ആക്ടുകളെല്ലാം ഇവിടെ നമ്മളിപ്പോ സംസാരിക്കേണ്ട ആവശ്യമില്ല.
ശരി, പ്ലാൻ ആയി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇന്നലത്തെ ഉന്നതതല യോഗത്തിന് ശേഷം പുറത്തു വരുന്ന വിവരങ്ങൾ.
നടക്കട്ടെ.
പക്ഷേ അതീവ രഹസ്യമായ കാര്യങ്ങളായിരിക്കും. ആ ഇന്റലിജൻസ് വിവരങ്ങൾ കിട്ടിയെന്നാണ് പാകിസ്ഥാൻ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതിനുള്ള പരക്കം പാച്ചിലുമാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ശ്രീ സേനാ.